<laughs> അങ്ങനെയല്ല,
വേണ്ട, അത് നമുക്ക് പറ്റിയ പണിയല്ല, നമുക്കത് അഴിച്ചിടാം.
അല്ലല്ല,
ഇതെന്തൊരു പാട്.
ജസ്റ്റ് ഒരു ചുറ്റും കൂടെ ചുറ്റിയിട്ട്
എടാ, പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ.
ഞാൻ ചുറ്റും കൂടി വെച്ചിട്ട് എന്നോട് പറ. നല്ല ഭംഗിയുള്ള അടുത്തൊരു കളക്ഷനാണ് ഇത്.
അതെ, പല്ലു ഇതായിരിക്കാൻ ചാൻസ് ഇല്ല.
പല്ലു അല്ലേ?
ഇതാ ഇതാണ് പല്ലു വരുന്നത്.
ആ ആ അതന്നെ. ആ മുന്നൂറ്റി തൊണ്ണൂറാണെന്ന് ആരെങ്കിലും
അതെ, പറയൂ ഇത് കണ്ടത്.
പറയും കേട്ടോ.
അത്രയ്ക്ക് അടിപൊളി സാരിയാണ്.
ഇതൊക്കെ സിംഗിൾ പീസ് അല്ലേ ഉള്ളൂ?
സിംഗിൾ പീസസ് ഉള്ളൂ.
ഉം ഇതാ അറിയില്ലേ?
ഒരു സെവൻ ഹൺഡ്രഡ് റുപ്പീസിന് ഇത് സ്വന്തമാക്കാൻ പറ്റും. ഇതിന്റെ കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ.
ഇതാ എഴുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് റെഡി ടു വെയർ സാരി വരുന്നത് കേട്ടോ.
അതെ, ഇതാ നോക്കിക്കേ, കണ്ടോ?
ഇതിൽ അഡ്ജസ്റ്റബിൾ ആണ് നമ്മുടെ, കണ്ടില്ലേ
ഇത് നമുക്ക് ഹൂക്ക് ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ ഓൾറെഡി ഫ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ബ്ലൗസ്. അതേപോലെ തന്നെ ആ അതൊരു പല്ലു കേട്ടോ.
ബ്ലൗസ് എല്ലാം ഏകദേശം സെയിം ആ വരുന്നത്.
പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്.
അതെ,
അതിൻ്റെ അടിയിൽ പല്ലു ഇങ്ങനെ വരുന്നത്. ഏകദേശമൊക്കെ സെയിം ആണ്. ബോഡി കാണിച്ചു തരാം. ഇതാ ബോഡി ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി.
സൂപ്പർ ആയില്ലേ? വേറൊരു പാറ്റേൺ വരുന്ന ഒരു സാരിയാണ്.
ഇത് ഒരു അജറക്ക് പാറ്റേൺ ആണ് ഇതിന്റെ.
സ്ട്രൈപ്പ് കുറച്ചും കൂടെ, അതെ, സാരീസ് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കിയിട്ടുണ്ട്.
ഓ ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, ഇത് സാരി കാണിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് അങ്ങനെ അങ്ങനെ കുഴഞ്ഞ് കിടക്കും നമ്മുടെ സാരി.
ആ അതെ
ഹായ്, എല്ലാവർക്കും നമ്മുടെ ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണ് ബ്രോ?
ഇന്ന് ഫുൾ ആൻഡ് ഫുള്ളി നമുക്ക് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരി, നമ്മുടെ വീട്ടമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ സാരി കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്.
സാരികളുടെ പേര്
നമുക്ക് ഷിഫോൺ ടൈപ്പിലുള്ളതാണ് നമ്മൾ കൂടുതലും ഇറക്കിയേക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഷിഫോണിൽ പാർട്ടി വെയർ ടൈ സ്റ്റൈലിൽ വരുന്ന സാരീസും കൂടെ നമ്മൾ ഇറക്കുന്നുണ്ട്.
സ്റ്റൈൽ വരുന്ന ഇറക്കിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് daily wear plus party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ സാരീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലോ റേഞ്ച് മുതൽ നല്ല പ്രീമിയം കളക്ഷൻ വരെ അതിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഒരു മോഡറേറ്റ് റേഞ്ചിലാട്ടോ. ലോ റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം താഴത്തേക്ക് വന്നിട്ടില്ല. ഒരു മോഡറേറ്റ് ഒരു നാനൂറ്റി ചില്ലാനം റേഞ്ചിൽ വരുന്ന കളക്ഷൻ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു മുന്നൂറ്റി ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
റേഞ്ചിൽ വരുന്ന സാരീസ്.
അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണിച്ചു തുടങ്ങാം.
അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ ഒരു സാരി കൂടി കാണിച്ചിട്ട് തുടങ്ങാം.
ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയൂ?
ഇത്
നമ്മുടെ ഇപ്പം ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള ഒരു സാരി കളക്ഷൻസ് ആണ്. നമുക്ക് ധാവണിയിലൊക്കെ ഇത്രയും വലിയ ബോർഡർ വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന് തന്നെ നമുക്ക് കാഞ്ചി കോട്ടൺ സാരീസ് ആണ്. അപ്പോൾ പ്യുവർ കോട്ടണിൽ നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ഒരു കളക്ഷൻസ് ആണ്.
ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും.
വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. അപ്പൊ അതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
കണ്ടില്ലേ, ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്കും മെറൂണും എന്ത് രസാന്നറിയോ?
അതെ, ഇതിന്റെ തന്നെ നമുക്ക് മെറൂണും ബ്ലാക്കും ഒരു കോമ്പിനേഷൻ ഉണ്ട്. അത് ഞാനിതിൽ ഡ്രേപ്പ് ചെയ്തിട്ടില്ല.
ഉം ആ ആ ആ
കിടിലൻ കോമ്പിനേഷൻസ് ആണ്. അതായത് നമുക്ക് വയലറ്റിൽ വരുന്നൊരു സെൽഫ് സെൽഫാണ്. പിന്നെ അത് ഏറ്റവും കൂടുതൽ നമുക്ക് സെല്ലായി പോകുന്ന ഒരു കളറാണ്.
ഉം
ഇതാ നോക്കിക്കേ, ഒരു കിഡിലൻ കളറ്. അപ്പൊ ഇതൊക്കെ മിസ് ചെയ്യണ്ട. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം.
ഇത് ഇത് ഈ കളറ് നമ്മുടെ കോഫിയാണ്.
കോഫിയാണ്. അതെ, ഇതിന്റെ ഇനിയിപ്പോ ദാ ഡ്രേപ്പ് ചെയ്തതിൽ ഒരു കളറും കൂടെ ഞാൻ കാണിച്ചു തരാം.
കേട്ടോ, ബ്ലാക്കില് അത് രണ്ടെണ്ണം ഉണ്ടല്ലേ, ബ്ലാക്കും മെറൂണും ഒക്കെ.
ഇതാ ഗ്രീൻ സെൽഫാണ് വന്നേക്കുന്നത്, ഗ്രീൻ കളറിൽ സൂപ്പർ സാരി.
ആ ആ
അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും വേറെ കളക്ഷൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇത് ഡമ്മിലേക്ക് ഡ്രേപ്പ് ചെയ്യാൻ വേണ്ടി ഇട്ടപ്പോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.
ഉം. ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട് നമുക്ക്. അതിലൊക്കെ വരുന്ന ചെക്കിലൊക്കെ വരുന്ന ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
അതൊക്കെ നിങ്ങൾക്ക്
ഇവിടെ നമുക്കത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നമ്മുടെ കളക്ഷനിലോട്ട് ഇന്ന് കിടക്കാം.
നമ്മുടെ കളക്ഷനിലേക്ക് നമുക്ക് പോവാം.
ഇതാ ഇതെല്ലാം നമുക്കൊരു ഡെയിലി വെയർ പാറ്റേൺസ് പോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇതൊക്കെ ഷിഫോൺ ടൈപ്പിൽ വരുന്ന സാരീസ് ആണ്.
നമുക്ക് ഇ- ഇത് ഇതൊരു ഇത് ഇതില് ഈ കുറച്ചും കൂടി നമുക്ക് ഒരു മൊഡാള് അല്ലേ?
നമുക്കൊരു കുഴഞ്ഞു നിൽക്കുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ മൊഡാളിന്റെ സ്റ്റൈലുള്ളതും ഇതിലുണ്ട്.
ഉം.
ഉം.
ഇതൊരു മൊഡാൾ ടൈപ്പിൽ വരുന്നൊരു ഇതാണ് കേട്ടോ.
അതെ, ഇത് കെട്ടിയിട്ടുണ്ടാവും.
ഇത് പല്ലു അല്ലേ?
പല്ലു ഇതാണ്.
ഇതാ ഇങ്ങനത്തെ സാരിയൊക്കെ ഇതാ കാണിച്ചു തരാം. ഓ, കയ്യിൽ നിന്ന് പോണ സാധനം കണ്ടല്ലേ?
എന്തായാലും പോവത് നിങ്ങൾ ഓപ്പൺ ചെയ്തോ.
ഇതാ, ഓ എന്താ രസം നോക്കിയേ.
ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്.
പല്ലു ആണ് കേട്ടോ ഇത്.
അതെ, ഇത് കൂടുതൽ ബ്ലൗസ് ഇതാ.
ഇനി ഇതിന്റെ ബ്ലൗസ് കാണിച്ചാലോ ബ്രോ?
ഇതിൽ കൂടുതൽ പീസസ് ചോദിച്ച് വരരുത്, ഞങ്ങളുടെ കയ്യിലില്ല.
ആ കണ്ടില്ലേ?
ഇതാ സൂപ്പർ സാരി,
ഇതിന്റെ നമുക്കൊരു കളർ ചേഞ്ചും കൂടി ജസ്റ്റ്.
കളർ ചേഞ്ചസ് ഉണ്ട്. ഞാൻ മാറ്റിക്കോളാം. ഒരു എന്നിട്ട് ഓപ്പൺ ചെയ്തോ.
ആ ആ ഇതാ ഇതാ നല്ല ഭംഗിയുള്ള അടുത്തൊരു കളക്ഷനാണ് ഇത്.
അതെ, പല്ലു ഇതായിരിക്കാൻ ചാൻസ് ഇല്ല.
പല്ലു അല്ലേ?
ഇതാ ഇതാണ് പല്ലു വരുന്നത്.
ആ ആ ഇതന്നെ. ആ എല്ലാത്തിനും സെയിം അല്ലേ?
പല്ലു ബ്ലൗസ്. അതെ, നമുക്ക് ഫോൾഡ് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളൂ ഇവര്.
ഇതാ വൈറ്റ് അല്ലേ?
ഇതൊക്കെ സൂപ്പർ സാരീസ് ആണ്, രക്ഷയില്ലാത്ത സാരീസാ.
ഓ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ കണ്ടില്ലേ?
അതെ, നിങ്ങൾക്ക് ഡെയിലി വെയർ സാരീസ് ആണ് കേട്ടോ.
ഉം.
കണ്ടാ പറയില്ല ഒരിക്കലും ഡെയിലി വെയർ സാരീസ് ആണ് എന്ന്.
ഉം.
അത്രയ്ക്കും സൂപ്പർ ആയിട്ടുള്ള സാരീസ് ആണ്.
ബ്ലൗസ് കണ്ടില്ലേ? ബ്ലൗസ് നല്ല നൈസ് ബ്ലൗസ് ആണ് വരുന്നത്, കണ്ടില്ലേ?
അതെ
കിടിലൻ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇതാ രക്ഷയില്ലാത്ത സാരി.
അടുത്ത കളർ, അടുത്ത് ഇതാ വെറൈറ്റി.
ഇതാ അതിൻ്റെ തന്നെ ഒരു വേറൊരു പാറ്റേൺ വരുന്നൊരു സാരിയാണ്.
ഇത് ഒരു അജറക്ക് പാറ്റേൺ ആണ് ഇതിന്റെ.
സ്ട്രൈപ്പ് കുറച്ചും കൂടെ, അതെ, സാരീസ് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കിയിട്ടുണ്ട്.
ഓ ഇതാ കണ്ടില്ലേ?
ആ
കണ്ടില്ലേ? ഇത് സാരി കാണിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് അങ്ങനെ അങ്ങനെ കുഴഞ്ഞ് കിടക്കും നമ്മുടെ ശരീരത്തിൽ ഒരു ടൈപ്പാണ് വരുന്നത്.
അതെ, ഇതൊക്കെ ലൈക്ക് നമുക്ക് ഉടുത്ത് വരുമ്പോ ഒരു ഗ്ലേസിങ്ങിൽ നമുക്കൊരു ഇല്യൂഷൻ ഒക്കെ തോന്നുന്ന രീതിയിലേക്കുള്ള സാരീസ് ആണിത്.
അതെ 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 അതെ. നമുക്ക് ശരീരമൊക്കെ നന്നായിട്ടൊരു ഇതില്ലേ.
അതെ, കംഫർട്ടായിട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു സാരീസ് ആണ്. സൂപ്പർ സാരി.
ബ്ലൗസ് സെപ്പറേറ്റ് ആണുള്ളത്.
ബ്ലൗസ് സെപ്പറേറ്റ് ആ കൊടുത്തേക്കുന്നത് കേട്ടോ അല്ല.
അജറക്കിന്റെ ബ്ലൗസ് ആണ് വരുന്നത്, കണ്ടില്ലേ?
അതെ,
അജറക്കിന്റെ ബ്ലൗസ് വരുന്നത്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചോളൂ.
ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ? പല്ലു കണ്ടില്ലേ?
അപ്പോ നമ്മളിതിന്റെ വിലയൊന്നും പറഞ്ഞിട്ടില്ല.
ആ ഇതിന്റെ വില പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ അതെ, കോണ്ടാക്ട് ചെയ്താൽ മതി.
വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് സഹിതം ഓർഡർ ചെയ്യണമെങ്കിൽ.
അതെ,
ഇതാ
നമുക്ക് ആദ്യം കാണിച്ച സാരിയുടെ വില എഴുന്നൂറ്റി അമ്പതാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു അറുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നുള്ള റേറ്റിന് പർച്ചേസ് ചെയ്യാം. ഇത് രണ്ടാമ ഇതല്ല, നമുക്ക് രണ്ടാമത് കാണിച്ചുകൊണ്ടിരിക്കുന്ന സാരി സോറി സെയിം റേറ്റ് തന്നെയാണ്, സെവൻ ഫിഫ്റ്റി.
ഇതില്ലേ,
നിങ്ങൾക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു അറുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നുള്ള പ്രൈസിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
ഈ സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ ഉം അതെ, ഇനി ഇപ്പൊ അവസാനത്തെ കളർ എടുത്തോളൂ.
ഇതാ പല്ലു അല്ലേ? പിന്നെ ലാസ്റ്റത്തെ കളർ കൂടി കാണിക്കാം. ഇതാ നല്ല ഉണ്ടല്ലേ?
നല്ലൊരു കിടിലൻ കളക്ഷൻ.
ഓ കയ്യിൽ നിന്ന് കൊള്ളപ്പെടാൻ കൊണ്ട്
അതെ, അടിപൊളി കളക്ഷൻ അല്ലേ?
കണ്ടില്ലേ? ആ
അപ്പൊ ഇതിന്റെ വില മറക്കണ്ട, അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ.
ഇതാ പല്ലു ഇത് ബ്ലൗസ് കേട്ടോ.
അതെ, ഇനി ഇത് മാറ്റിക്കോട്ടെ.
ഉം. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ലാത്തൊരു സാരി അല്ലേ?
ഓക്കെ, ഇത് ഇത്രയും സാരീസ് അതെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്താ. ഞാൻ ചുരുട്ടി കൂട്ടി എടുത്തിട്ടുണ്ട് സാധനം.
എങ്ങനെ വേണമെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ചുരുട്ടി കൂട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോയി ഇടാം, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നം വരും, ഡാമേജ് ഭയങ്കര വരില്ല സാരി.
അതെ, ഇനി ഇത് ഞാൻ ഫോൾഡ് ചെയ്ത് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ, ഡാമേജ് വരില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
അപ്പൊ അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. അടുത്തത് നമുക്ക് ഏതാ കാണിക്കണ്ട?
എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഇത് നമുക്ക് പാർട്ടി വെയർ സാരിയാണ് വരുന്നത്.
പാർട്ടി വെയർ അല്ലേ?
പാർട്ടി വെയർ സാരീസ് ആണ്.
ഉം.
ഇതിന്റെ വില നമുക്ക് വരുന്നത്
നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ മെറ്റീരിയൽ.
യാ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
നമ്മ
ഇതിനോടൊപ്പം നിങ്ങളൊരു വൈറ്റ് ബ്ലൗസ് ആണ് പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും.
എല്ലാത്തിനും വൈറ്റ് ബ്ലൗസ് തന്നെ.
ഒരു വൈറ്റ് സാരി ഉണ്ട്, അത് ഒഴികെ നിങ്ങൾ ബാക്കി ഏതിനും വൈറ്റ് പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും.
ഇത് സെൻട്രൽ പോർഷനിൽ ഒരു ഗോൾഡൻ അല്ലേ, ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്.
ആ ഗോൾഡൻ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗിൽറ്റ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല മെറ്റീരിയലാ.
കസവിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട്
ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം.
അതെ,
ഇതാ നമുക്ക് ഓരോരോ കളർ ചേഞ്ചുകൾ. ഇതാ ഇത് അടിപൊളി, ഇത് വേറെ.
ഇതാ അതല്ല, അത് വേറെയാണ്, അത് നമുക്കിത് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഉം, ഉം.
ഇതാ അതിന് തന്നെ ഒരു മെറൂണിഷ് കളറാണ് വന്നേക്കുന്നത്. കൂടുതലായിട്ട് കാണാനൊന്നുമില്ല, അതാ ഞാൻ ജസ്റ്റ് ഒന്നിട്ട് കാണിച്ചു തരാം. മെറൂണിഷ് കളറ്, ഇതാ ഗ്രീന് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്.
ഈ വൈറ്റും ഉണ്ട് അല്ലേ?
വൈറ്റ് സൂപ്പറാണ്, ബട്ട് അതിൽ വൈറ്റ് ബ്ലൗസ് പെയർ ചെയ്യണ്ട നിങ്ങൾ.
ഉം. ഉം.
ബാക്കി ഏതെങ്കിലും ബ്ലൗസ് നിങ്ങൾക്ക് പെയർ ചെയ്യാം.
ഇതാ വൈറ്റിൽ കണ്ടില്ലേ നിങ്ങള്, നല്ല സ്ട്രൈപ്സ്, വളരെ ലൈറ്റ് ആയിട്ടാണ് കേട്ടോ കടന്നു പോയിരിക്കണേ.
ഇതാ വൈറ്റ്. അതെ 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 അതെ.
എന്താ
ബാക്കിയുള്ള കളേഴ്സിലൊക്കെ നമുക്ക് ആ സ്ട്രൈപ്സ് എടുത്ത് കാണാൻ പറ്റും, ബട്ട് വൈറ്റിൽ അത്രയ്ക്കും നമുക്ക് കാണാൻ പറ്റില്ല.
ഇതാ ബ്ലാക്ക് നോക്കി, ബ്ലാക്ക് ഒക്കെ എത്ര വില.
ഇതാ ബ്ലാക്ക് സൂപ്പർ, രക്ഷയില്ലാത്ത സാരി. അതെ, അപ്പോൾ വില നിങ്ങൾക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും.
ആ. ഉം. പിന്നെ അതേപോലെ തന്നെ അതിന് തന്നെ വേറൊരു ടൈപ്പ് വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, നമുക്ക് ടിഷ്യൂ സ്റ്റൈലാണ് കൊടുത്തേക്കുന്നത്, പാർട്ടി വെയർ തന്നെയാണ്.
ഇത് കുറച്ച് റേറ്റ് കൂടിയ റേറ്റ് ആണ്.
അത് ഒരു നയൻ ട്വന്റി റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു എയ്റ്റ് തേർട്ടി എണ്ണൂറ്റി മുപ്പത് എന്നുള്ള റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ദാ ഇതിന്റെ ഏർ, ഒരു കോപ്പർ ഷെയ്ഡ്. അത് അതെ അല്ലേ
കോപ്പറല്ല, സിൽവർ ടിഷ്യൂ ആണ് കൊടുത്തേക്കുന്നത്. സിൽവറിന്റെ ടിഷ്യൂ ആണ് നമ്മളിതിൽ ചെയ്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഇതാ കളർ ചേഞ്ചസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അടിപൊളി കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്,
ഇത് നോക്കി, ഇതിനൊക്കെ വൈറ്റ് ബ്ലൗസ് ഇട്ടാലേ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ.
സൂപ്പർ ആയിരിക്കും. അതെ, നിങ്ങളൊരു കാര്യം ചെയ്തു, ഒറ്റൊരു വൈറ്റ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക, എന്നിട്ട് ഈ കളേഴ്സ് ഒക്കെ എടുക്കുക.
കണ്ടില്ലേ? ദാ. അതെ
അപ്പോൾ നിങ്ങൾക്ക് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റും, വേറെ ഒന്നും നോക്കണ്ട.
അതെ, നല്ല രസമുണ്ട് സാരി.
ഒറ്റ ബ്ലൗസിൽ നിങ്ങൾക്ക് ഇത്രയും സാരികൾ വെയർ ചെയ്യാൻ പറ്റും.
ഇങ്ങനത്തെ സാരിയൊക്കെ അതന്നെയാണ് ഏറ്റവും നല്ലത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ഈ വിചിത്രയുണ്ട്, ഇതിനെക്കാട്ടും കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞ ആ ലൈഫും കിട്ടും,
കുറഞ്ഞത് ഇതാകുമ്പോൾ നമുക്ക് നല്ലോണം ലൈഫും കിട്ടും, നിങ്ങൾക്കൊരു പാർട്ടി ഫീലും കിട്ടും, പാർട്ടി വെയറിന്റെ ഫീലും കിട്ടുന്ന സാരീസ് ആണ്.
ഫീലും കിട്ടും. അതെ.
നല്ല കംഫർട്ട് കിട്ടുന്ന സാരീസ് ആണ്. നമുക്കിത് പറഞ്ഞാൽ മതിതാ, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒതുങ്ങി കിടക്കുന്ന സാരീസ് ആണ്. അപ്പൊ മിസ് ചെയ്യണ്ട നിങ്ങൾ. മാറ്റിയിട്ട് അടുത്ത കളക്ഷൻ കാണിച്ചു തരാം.
ഇത് ഞാൻ കാണിക്കുന്നത് ഒരു അഞ്ഞൂറ്റി എൺപതാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
അതെ, ഇത് നമുക്ക് ചുങ്കിടി പാറ്റേൺ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത കൂടി കാണിച്ചു തരാം.
അതെ, ആക്ച്വൽ റേറ്റ് അഞ്ഞൂറ്റി എൺപത്, ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു അഞ്ഞൂറ്റി ഇരുപത് എന്നുള്ള പ്രൈസിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇത് ഇത് ഫുൾ ബോഡി അല്ലേ?
അതെ,
ഫുൾ ബോഡി ഇങ്ങനെയാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ടില്ലേ അല്ലേ?
ഒരു വെറൈറ്റി. അത് നമുക്ക് ബോർഡർ എന്ന് പറയാൻ പറ്റത്തില്ലേ അത്.
പക്ഷെ ആ ഒരു ഒരു ഡിസൈൻ, നല്ല ഡിസൈൻ.
അതെ അതെ അതെ.
സെന്റർ കൂടെ ചെറുതാണ് കൂടെ വന്നിരിക്കുന്നത്.
ആ ബോർഡറിലാകുമ്പോൾ കുറച്ചും കൂടെ വലുതാക്കി കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഡിസൈനൊക്കെ നന്നായിട്ട്. ഇനി ഇതിന്റെ നോക്കട്ടെ പല്ലു എങ്ങനെയാണ്. ആ ഒക്കെ ഒരേപോലെയാണ് അല്ലേ?
ഉം.
ഓക്കെ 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 കണ്ടില്ലേ, സാരിയുടെ
അപ്പോൾ സൂപ്പർ കളക്ഷൻ. ഇതിന്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആ. ഞാൻ ജസ്റ്റ് ഒന്ന് കളേഴ്സ് കാണിച്ചു തരാം.
മടക്കി വെക്കാനൊക്കെ അടിപൊളിയാണ്.
ആ, പൊട്ടിച്ചോളൂ. അതെ
ഫ്രഷ് പീസാണ് കേട്ടോ. ആ ഇതിന്റെയൊക്കെ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നതാണ്, ഒക്കെ തീർന്നതാണ് അല്ലേ?
അതെ,
കണ്ടില്ലേ? ഓ ഇത് അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ, നന്നായിരിക്കും.
സൂപ്പറായില്ലേ?
ഓക്കെ,
നമുക്ക് ഡെയിലി വെയർ സാരീസിലാണ് ഒരു വെറൈറ്റി കൊണ്ടുവരാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ മിസ് ചെയ്യണ്ട, നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിലാണ് ഇതൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ
ഇനി ഞങ്ങള് അവസാനം കാണിക്കാൻ പോകുന്ന ഏറ്റവും വില കുറഞ്ഞ സാരിയാണ് കേട്ടോ.
അതെ, ഇവിടുത്തെ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ആണ് നമ്മളിതിൽ കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക്
ഇതിന് ഇതിന്റെ വില വരുന്നത് നാനൂറ്റി മുപ്പത്
നാനൂറ്റി മുപ്പത്. അതെ, നിങ്ങൾക്ക് അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണിത്.
മുന്നൂറ്റി തൊണ്ണൂറിന്. അത് കാണിച്ചു തരാം. ഇതൊക്കെ ഇതിന്റെ ഒരു
അപ്പോൾ ഓരോന്നും ഡിഫറെൻ്റ് ആയിരിക്കും.
ഇത് ഫുൾ ബോഡി അല്ലേ?
അതെ
കണ്ടില്ലേ, ബോഡി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ.
അതെ, ഇതെല്ലാം വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ഇത് ഇതൊരു ഇത് ഇതിലൊരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനെന്താ പറയൂ ഇങ്ങനെ?
ലൈക്ക് ക്രഷ് ആണോ, ഒരു ക്രഷ് ക്രഷ്ഡ് ഫീല് കിട്ടുന്ന ഒരു സാരിയാണ്.
ആ ക്രഷഡ്
ക്രഷർ തന്നെയാണ്. ഇതാ അതെ, നമുക്ക് റേറ്റ് വരുന്നത് ഡിഫറെൻ്റ് ആണ്.
ക്രഷഡ് തന്നെയാണ്. ഇതുണ്ടല്ലേ അതിന്റെ പല്ലു കൂടി. ഇതിന്റെ ബ്ലൗസും പല്ലും ഒക്കെ വ്യത്യാസം തോന്നണോ? കാണിക്കാൻ ഇത് പല്ലു, ബ്ലൗസ് കണ്ടില്ലേ, അടിപൊളി.
അതെ, അല്ല ഇതിൽ ഇതിനുണ്ടാവും എല്ലാത്തിനും ബ്ലൗസ് ഉണ്ടാവില്ല, അത് ഞാൻ പറയാം.
ആ ആ ഇതാ ബ്ലൗസ്, ഇത് ബ്ലൗസ് കേട്ടോ.
ചിലതിലുണ്ടാവും, ബട്ട് എല്ലാത്തിലും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അതെ, ഇതാ
ജസ്റ്റ് ഡിസൈൻ കാണിച്ചു കൊടുത്താൽ മതി. എല്ലാം ക്രഷ്ഡ് ആണ് വരുന്നത്. ഈ ക്രഷ്ഡ് വരുന്ന ഈ സാരിക്ക് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ.
ബോഡി After discount.
Discount. ഇത് പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
ഇതാ ഇതാ ഇതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള സാരികൾ, കുറേ സാരികളുണ്ട് നമുക്ക്. ഓ, ഇത് മാത്രമല്ല നമുക്ക് വേറെയും കളക്ഷൻസ് അവൈലബിൾ ആട്ടോ ഇതെല്ലാം. ഇവിടെ ഇതിൽ നമ്മൾ കുറേ സാരികൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വളരെ കുറച്ച് സാരീസ് ആണ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
ഇതാ ഇതിൽ ഇതിൽ ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബ്ലൗസ് വരുന്നുണ്ട്. ഇത് ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലു. ഇതാ തിരിഞ്ഞു കേട്ടോ.
ഇതെങ്ങനെ പിടിക്കണം എന്നറിയാതെ ഞാൻ ഇതാ.
അതെ, നല്ല കളേഴ്സ് ആണല്ലോ വന്നിരിക്കാൻ.
അതെ, നല്ല അടിപൊളി കളേഴ്സ്.
അത് പല്ലു, ബോഡി ഉണ്ടല്ലേ, റോസാ പൂവൊക്കെ വന്നല്ലേ.
ഇതാ ബോഡി ഞാൻ എങ്ങനെ കാണിച്ചു തരാം. അതെ, അപ്പോൾ ഇതിൽ ഏത് സാരികൾ വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഇതാ നല്ല രസമുണ്ട് ക്രഷ്ഡൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്.
അതെ, ഇതാ വീണേട്ടാ, കട്ട് ചെയ്ത് വെച്ചു.
ചുളുങ്ങി ചുളുങ്ങിയിട്ട് ബ്ലൗസ് അതേപോലെ തന്നെ.
ബ്ലൗസ് എല്ലാം ഏകദേശം സെയിമാ വരുന്നത്.
ആ അതൊരു പല്ലു കേട്ടോ. പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്.
അതെ,
അതിൻ്റെ അടിയിൽ പല്ലു ഇങ്ങനെ വരുന്നത്. ഏകദേശമൊക്കെ സെയിം ആണ്. ബോഡി കാണിച്ചു തരാം. ഇതാ ബോഡി ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി.
സൂപ്പർ ആയില്ലേ? ഇതാ അടുത്തൊരു സാരി. ഇത് നല്ല കംഫേർട്ട് ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ.
അതെ അതെ അതെ.
നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീല് നല്ലോണം കിട്ടുന്നുണ്ട് നമുക്ക്. ഇതാ വെയിറ്റ്ലെസ് ആണ്,
ഉടുത്തു കഴിഞ്ഞാൽ ഈ ഇത് ഈ മെറ്റീരിയലിന് പ്രത്യേകം ഉടുത്തു കഴിഞ്ഞാൽ അവിടെ കടന്നോളൂ കേട്ടോ അല്ലേ?
കിടന്നോളും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിടന്നോളും.
ഇതാ ഇതാ
മുന്നൂറ്റി തൊണ്ണൂറ് നമുക്ക് ക്വാളിറ്റി അഷൂർ ചെയ്ത് തരാൻ പറ്റുന്ന സാരീസ് ആണ്.
അതെ, ബ്ലൗസ്
നിങ്ങൾക്ക് വാഷ് ചെയ്താലും കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് പോളിസ്റ്ററിന്റെ ഒരു ഫീല് കിട്ടില്ല നിങ്ങൾക്ക്.
ഇതാ.
നല്ല കംഫർട്ടിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊക്കെ കാണിച്ചോണ്ട് ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
അതെ, നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് അല്ലേ?
ഇതാ ഏത് അത് കാണിച്ചിട്ടുണ്ട്.
ഇത് ഇത് കാണിച്ചിട്ടുണ്ട്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് കണ്ടില്ലേ?
അതെ
ബോർഡർ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടാവും. ഫ്ലവർ കൊടുത്തിട്ട് ബോഡി ഇങ്ങനെ
അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി നിങ്ങൾ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്.
ഈ കളറില്ലേ ആരും പറയില്ല.
കണ്ട ഒരു ഡെയിലി വെയർ സാരിയാന്ന് ആരും പറയില്ല, അത്രയ്ക്കും നല്ല ഭംഗിയുള്ളൊരു സാരിയാണിത്.
നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ ഡിസൈൻ? ഈ ഒരു സാരി മുന്നൂറ്റി തൊണ്ണൂറാണെന്ന് ആരെങ്കിലും
അതെ, പറയൂ ഇത് കണ്ടത് അത്രയ്ക്ക് അടിപൊളി സാരിയാണ്.
പറയും കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസ് അല്ലേ ഉള്ളൂ.
സിംഗിൾ പീസസ് ഉള്ളൂ.
ഇതാ
ഒരുപാട് വെറൈറ്റീസ് വരുന്നൊരു സാരി കളക്ഷൻ ആണ്.
ഇത് ഫുൾ ബോഡി അല്ലേ?
അതെ അതെ
ഇത് നമ്മുടെ പല്ലു, അതേപോലെ തന്നെ ബ്ലൗസും കൂടി കാണിക്കാം.
അതെ,
ബ്ലൗസും നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഇതാ
ഇതാ നോക്കി, എന്താ രസമല്ലേ ബ്ലൗസ്, കിട്ടില്ല ബ്ലൗസ്, അടിപൊളി സാരിയാണ്. ഇത് ആ ബ്ലൗസ്. ഇനി അടുത്ത ഒരു വെറൈറ്റി കൂടി കാണിക്കാം.
ഓക്കെ,
ഇത് കാണിച്ചാൽ ഇല്ല, ഇത് കാണിച്ചില്ല.
ഇതാ സൂപ്പർ സാരീസ് ആണ് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാണ് സാരി കാണാൻ.
അത് രസമുണ്ട്.
അതെ
ക്രഷഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്.
അതെ, അവിടെ ആ പ്രൈസ് റേഞ്ചിൽ തന്നെ വരുന്നതാണ്.
ഇനി അല്ലാത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇത് ക്രഷ്
അത് ക്രഷ് ചെയ്തിട്ടില്ല, ഈ ഒരു സാരി മാത്രം ക്രഷ് ചെയ്തിട്ടില്ല.
ക്രഷ് ചെയ്തില്ല അല്ലേ?
ഇത് ക്രഷ് ചെയ്ത ആ ഒരു സെയിം ക്വാളിറ്റി നമുക്ക് കിട്ടും കേട്ടോ. അത് ദാ
അതിൽ തന്നെ വരുന്ന സാരിയാണ്. ഇത് ക്രഷ് ചെയ്തിട്ടില്ല.
അതെ
ഇതിങ്ങനെ വളരെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ?
അതെ
കണ്ടില്ലേ? ഇത് ചെറിയൊരു ക്രഷഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ പല്ലു, ഫുൾ ബോഡി
അതെ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ച സാരികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും ചെറിയ രീതിയിലേക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മൾ കാണിച്ചത് മാത്രമല്ലാതെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ അവിടെ നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്ന ഏകദേശം സെയിം അല്ലേ?
ബട്ട് അത് റെഡി ടു വെയർ ആണ്.
റെഡി ടു വെയർ ആണ്. ആ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, അല്ല, അത് നമ്മൾ ഓൾറെഡി സെറ്റ് ആയിട്ട് വന്ന കളക്ഷൻസാ.
ആ ആ ആ റെഡി ടു വെയർ ഇതാ
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ.
ഇതാ കണ്ടില്ലേ സാരി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ വരുന്നത്.
അതെ, ഇവിടെ തന്നെ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. അത് നമുക്ക് ഡിസ്കൗണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ഒരു സെവൻ ഹൺഡ്രഡ് റുപ്പീസിന് ഇത് സ്വന്താക്കാൻ പറ്റും.
റെഡി ടു വെയർ സാരി അല്ലേ?
ഇതിന്റെ കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ.
ഇതാ എഴുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് റെഡി ടു വെയർ സാരി വരുന്നത് കേട്ടോ.
അതെ, ദാ നോക്കിക്കേ, കണ്ടോ?
ഇതിൽ അഡ്ജസ്റ്റബിൾ ആണ് നമ്മുടെ, കണ്ടില്ലേ?
ഇത് നമുക്ക് ഹൂക്ക് ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ ഓൾറെഡി ഫ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ പ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഓക്കെ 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 ഓക്കെ.
ഇത് നമുക്ക് ഫ്ലീറ്റ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒരു റോള് റോൾ ചെയ്യുക, റോൾ ചെയ്യുക.
ഇങ്ങനെ വെക്കണം. ഇതെങ്ങനെ ഇതെങ്ങനെ
ഇത് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലേക്ക് വേണം.
കണ്ടില്ലേ?
ഇത് ഫ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെയാണ് നമ്മൾ ഹൂക്ക് ചെയ്യേണ്ടത്.
കണ്ടില്ലേ? നന്നായിട്ട് പ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അത്.
അതെ, ഇത് നിങ്ങൾക്ക് ഇവിടെ ഹൂക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഹൂക്ക് ചെയ്ത് കാണിച്ചു. ഹൂക്ക് ചെയ്യുക, ക്ലിക്ക് ക്ലിപ്പ് ആയില്ലേ അത്.
ഇതാ
ഓക്കെ, ചെയ്ത ശേഷം നമുക്കിത്
ഇതിപ്പോ സാരി
എന്താ സാരി നമ്മള് വേറെ അതിന്റെ ട്യൂട്ടോറിയൽ ആക്കി നമ്മളത്.
അങ്ങ- അങ്ങനെയല്ല,
വേണ്ട, അത് നമുക്ക് പറ്റിയ പണിയല്ല, നമുക്കത് അഴിച്ചിടാം.
അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ കാണിച്ചുതരാം.
ജസ്റ്റ് ഒരു ചുറ്റും കൂടെ ചുറ്റിയിട്ട്
ഇവിടെ ചുറ്റും കൂടെ ചുറ്റിട്ട് എന്നോട് പറ.
അത് വേണ്ട, നമുക്ക് ആ ഡമ്മിയിൽ തന്നെ കാണിച്ചു കൊടുക്കാം.
അല്ല, നീ കൂടി
ഞാൻ ചുറ്റുന്നില്ല. എന്തായാലും നമ്മുടെ ബിബിനേട്ടൻ ചുറ്റിച്ച് കാണിച്ചു തന്നുല്ലോ നമുക്ക്. ഉം. അപ്പൊ ഇതിന്റെ കളേഴ്സ് അതെ നമ്മള് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ, എങ്ങനെയാ അതിന്റെ ഐഡിയ വരണമെന്നുള്ളൂ.
ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നേരെ ചുറ്റാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ, തമാശക്ക് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇതാ, ഇതാ, ഇതാ.
ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ, ഇതാ.
ഇതാ ഇതൊക്കെ സൂപ്പർ കളേഴ്സ് ആണ്, റെഡി ടു വെയർ ആണ്. അപ്പൊ സാരി ഉടുക്കാൻ അറിയാത്തവർക്കും നമ്മുടെ ബിബിനേട്ടനെ പോലെ പെട്ടെന്ന് നമുക്ക് വെയർ ചെയ്തെടുക്കാൻ പറ്റും.
അതെ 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 അതെ, നല്ല അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്.
ഇതാ സൂപ്പർ സാരീസ്. അപ്പോ വില വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്. നമുക്ക് ആ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ശരവണ നെയ്ത്തടയിൽ അവൈലബിൾ ആണ്.
അതെ അതെ, ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ശ്രമിക്കുക. അപ്പോൾ വരാൻ പറ്റാത്തവർക്ക് നമുക്ക് ഓൺലൈൻ സർവീസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റും നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിന്റെ പേര് ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, ശരവണ നെയ്ത്തട ഡോട്ട് കോം എന്നാക്കി.
ആ
ആദ്യം kuthampully Naithukada dot in ആയിരുന്നു, അത് മാറ്റിയിട്ട് ശരവണ നെയ്ത്തട ഡോട്ട് കോം എന്നാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ആ ഉം
ഇപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചു എന്ന് കിട്ടുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ, ഞാൻ മാറ്റിയതാണ്.
ഇട്ടായിരിക്കുന്നത്. ഉം
അപ്പോൾ അതിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത്രയേ പറയുള്ളൂ.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വരിക, ആ, നേരിട്ട് വന്ന് വെഡിങ് കളക്ഷൻസ് ഒക്കെ കാണുക.
അതെ
വെഡിങ്ങിന്റെ ഒരുപാട് കളക്ഷൻസിന്റെ വെറൈറ്റീസ് ഉണ്ട് സാരീസിന്റെ.
അതെ
അതൊക്കെ നിങ്ങൾ വന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ വീണ്ടും ഇതേപോലെ തന്നെ നല്ല നല്ല അടിപൊളി സാരീസുമായിട്ട് ചേച്ചിമാര് പറഞ്ഞോളൂ.
കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഒരു ഇൻഫർമേഷനും കൂടെ പറയാനുണ്ട്. നമ്മുടെ ഓണത്തിന്റെ സെറ്റ് സാരി സെറ്റ് മുണ്ട് കളക്ഷൻസ് ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കളക്ഷൻസ് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു വിഷു ഓണത്തിന്റെ കളക്ഷൻസ്.
ഉം കളക്ഷൻസ്
അപ്പോൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഷോപ്പുകാർ പൊട്ടിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനും പറ്റിയൊരു സമയമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് ഈ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അപ്പൊ നേരിട്ട് തന്നെ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് ഹോൾസെയിൽക്കാരൊക്കെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നേരിട്ട് വരിക.
അതെ,
വന്ന് നിങ്ങൾ ഇവിടുത്തെ കളക്ഷൻസും അതേപോലെ നിങ്ങൾ ഡിസൈൻസ് ഒക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ സുർജിത്ത് ചെയ്ത് തരുന്നതായിരിക്കും.
നമുക്ക് തീർച്ചയായിട്ടും കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും സുർജിത്ത്, നമുക്ക് വേറെ എന്തെങ്കിലും പറയണ്ടോ?
അല്ല, നമുക്ക് എത്ര തന്നെയുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ ഓക്കെ, എന്തായാലും thank you.
Okay, bye.